Hi friends, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് ബെഡ്റൂമിന്റെ വീട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നല്ലൊരു സാധാരണക്കാർക്കൊക്കെ പറ്റിയ ഒതുങ്ങിയൊരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുളയം മുളയം മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിലായി പീടികപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റ് സ്ഥലം, തൊള്ളായിരത്തി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ ആണ്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് മീറ്റർ വരുന്നുള്ളൂ. അതുപോലെ തന്നെ അടുത്ത അമ്പലം, പള്ളി, സ്കൂള്, ആരാധനകൾ എല്ലാം തന്നെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ലോൺ സൗകര്യത്തോടു കൂടി ഞങ്ങളിത് എടുത്തു തരും. മൂന്ന് ബെഡ്റൂമിന്റെ നാല് സെൻറ്റ് സ്ഥലത്ത് തൊള്ളായിരത്തി അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ വില ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ചെറിയൊരു മാറ്റം വരും. അപ്പോൾ Dell Teck എന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ലോൺ സൗകര്യത്തോടുകൂടി ഞങ്ങൾ എടുത്തു തരും. ഇതുപോലെ കൊടുക്കാനുള്ള വീടിന്റെ വീഡിയോ ഇട്ട് തന്നു കഴിഞ്ഞാൽ Dell Teck നമ്പറിലിടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് വരും.